ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞിട്ടെ, എൻ്റെ ഫേസ്ബുക്ക് പേജ് പോയിട്ടാ. ഇത്രയും ദിവസം ഞാനിപ്പോൾ 8-10 ദിവസത്തോളം ഞാൻ ഭയങ്കര ഒരു എന്താ പറയുക ആകാംക്ഷയിലും വിഷമത്തിലും ഒക്കെ ആയിരുന്നു. അത് തിരിച്ച് കിട്ടുമെന്നുള്ളൊരു ഇതായിരുന്നു. അത് ഹാക്കേഴ്സ് ഹാക്ക് ചെയ്തപ്പോൾ തന്നെ എൻ്റെ പേജ് അങ്ങ് ഫുള്ളായിട്ട് അവർ കൊണ്ടുപോയി. ഇപ്പോൾ എൻ്റെ പേജ് എനിക്ക് ഫേസ്ബുക്ക് ഒരു ID എന്ന് കയറിയാലും നമുക്ക് കാണാൻ പറ്റാത്ത വിധം അവർ ഹാക്ക് ചെയ്ത് കൊണ്ടുപോയി. മറിച്ച് എൻ്റെ ഫേസ്ബുക്ക് മാത്രം എനിക്ക് തിരിച്ച് കിട്ടി. അതെങ്കിലും തിരിച്ച് കിട്ടിയല്ലോ എന്നുള്ളൊരു സമാധാനം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ എന്തായാലും നാളെ മുതൽ Nathoons kitchen 2.0 എന്ന ഐഡിയിൽ പുതിയ ഫേസ്ബുക്ക് പേജായിട്ട് ഞാനുണ്ടാവും. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാരും എനിക്ക് അതിൽ കൂടി സപ്പോർട്ട് തരണം കേട്ടോ. ഈ 10 ദിവസമോളം ഞാൻ ഒരുപാട് വിഷമിച്ച് എൻ്റെ പേജ് പോയതിൽ. കാര്യം ഒത്തിരി ഫോളോവേഴ്സ്, അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. എന്നെ ഇത്രത്തോളം ഇതാക്കിയെടുത്തത്, അല്ലെ ഇത്ര എൻ്റെ ഫേസ് പരിചയമാക്കി തന്നത് എൻ്റെ ആ പേജിലൂടെ ആയിരുന്നു. അതാണ് എനിക്ക് പെട്ടെന്ന് നഷ്ടമായത്. അതെന്നെ താങ്ങാൻ പറ്റുന്ന, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് താങ്ങാൻ പറ്റുന്നതിനപ്പുറം വിഷമമായിരുന്നു. ഞാൻ ഒരാഴ്ചക്കാലോളം ആ ഒരു വിഷമം നല്ല രീതിയിൽ അനുഭവിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് കിട്ടുമല്ലോ കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇന്നത് തീരുമാനമായി. ഇനി എനിക്ക് ഫേസ്ബുക്ക് പേജ് തിരിച്ച് കിട്ടില്ല. അത് ഹാക്കേഴ്സ് അപ്പം തന്നെ അവരുടെ പേര് മാറ്റി, എൻ്റെ പേര് മാറ്റി അവർ അത് മാറ്റിക്കളഞ്ഞു. അപ്പോൾ എന്തായാലും പോയത് പോട്ടെ, നമുക്കിപ്പോൾ ഫേസ്ബുക്ക് തിരിച്ച് കിട്ടി. നമ്മുടെ പഴയ ഐഡൻറ്റിറ്റി ഉണ്ട്. മാത്രമല്ല നമ്മൾ എന്തു പറയുക, പെട്ടെന്നുണ്ടാക്കിയെടുത്തതൊന്നുമല്ലല്ലോ. നമുക്ക് ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ പുറത്ത് എനിക്ക് കിട്ടിയ ഒന്നാണ്. അപ്പോൾ അത് തുടർന്ന് എൻ്റെ കഷ്ടപ്പാടിന് ഫലം ഉണ്ടാകുമെന്ന് എനിക്ക് വീണ്ടും പ്രതീക്ഷയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിനുള്ള കഷ്ടപ്പെടാനുള്ള മനസ്സും കഴിവും എനിക്കുണ്ടെങ്കിൽ അത് ഞാൻ തിരിച്ച് പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പുതിയ പേജിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നല്ല രീതിയിൽ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം, എങ്കിൽ മാത്രമേ പഴയ പോലെ തന്നെ എനിക്കത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ സാധാ ഒരു ദിവസമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഡെയിലി രാവിലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇടിയപ്പമാണ് രാവിലെ കേട്ടോ. ആ ഒരു കാര്യം ഓർക്കുമ്പോൾ തന്നെ പേടിയാണ് നമുക്ക്. ഇടിയപ്പത്തിൻ്റെ അച്ചുമായിട്ട് കാണുമ്പോൾ തന്നെ പേടിയാണ്. ഇഡ്ഡലി ആവില്ലാണെങ്കിൽ നമുക്ക് രാവിലെ പേടിക്കാനേ ഇല്ല. അപ്പം ഞാൻ എന്തായാലും കടല ഇത്തിരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതങ്ങ് കറിക്ക് വെച്ചിട്ടുണ്ട്. ഒരല്പം പരിപ്പും എടുത്ത് കറി വെക്കാൻ എടുത്തിട്ടുണ്ട്. കാര്യം എനിക്ക് ഇത്തിരി പരിപ്പ് എടുക്കാമല്ലോ. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവ് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. പുതിയൊരു മാവ് വാങ്ങിച്ചതാണ്, അറിയത്തില്ല എങ്ങനെയാണെന്നൊന്നും. അപ്പോൾ വെള്ളം കഴിഞ്ഞ ദിവസം ഒഴിച്ചപ്പോഴത്തേക്കും മറ്റേ മരക്കുറ്റി കണക്കായിപ്പോയി. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കി, എനിക്കറിയാൻ പാടില്ല. തീ ആവി കൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇടിയപ്പം എന്തോ കല്ലും കട്ട ഇരിക്കുന്ന കണക്ക് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ മാവ് തന്നെയാണ്. അത് കാരണം ഇടിയപ്പം വേണ്ടാന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. എന്നിരുന്നാലും നമുക്കൊന്നുകൂടി പരീക്ഷിച്ച് നോക്കണമല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നും അത് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി എനിക്ക് ഞാനൊരു ഗ്രീൻ ടീ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഇപ്പോൾ വെള്ളത്തിലേക്ക് ചെറുക്കൻ്റെ പാലും കുപ്പിയും കൂടി ഇട്ട് വെച്ചേച്ച്. അപ്പോൾ ഞാൻ രാവിലെ ഗ്രീൻ ടീ എടുക്കുമ്പോഴത്തേക്കും ആ വെള്ളത്തിലേക്ക് അതുകൂടി ഇട്ട് വെച്ചാൽ അവൻ എപ്പോഴും ഒന്നില്ലേ പാൽ കുടിച്ചിട്ട് അവൻ എവിടെയെങ്കിലും കൊണ്ട് വലിച്ചെറിയും. അപ്പം നമ്മൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതല്ലേ. അപ്പോൾ കഴുകി ഒരല്പം ചൂടുവെള്ളത്തിൽ ഡെയിലി ഇട്ട് എടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ലല്ലോ.
ആ ഒരു കുപ്പി മാത്രമേ ആൾ യൂസ് ചെയ്യത്തുള്ളൂ. ഒന്ന് രണ്ട് കുപ്പികൾ വേറെയുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കി രാവിലെ നല്ല വിഭവസമൃദ്ധമായ സദ്യ എടുത്തിട്ടുണ്ട്. ഓട്സിൻ്റെ ഉപ്പുമാവുണ്ട്, അതിൻ്റെ ഒപ്പം പരിപ്പ് കറി കഴിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ കരുതി പരിപ്പിന് നമുക്ക് ചെറുപയറിനൊന്നും ദോഷമില്ലല്ലോ, നല്ല നല്ല കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അതുകൂടി പരിപ്പ് കറിയും കൂടി എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല രാവിലെ മുട്ട പുഴുങ്ങി തിന്ന് ഞാൻ മടുത്തു. അപ്പം ഞാൻ കരുതി ഓംലേറ്റ് ആക്കി എടുക്കാമെന്ന്. അപ്പം നോൺ സ്റ്റിക്കിലൊക്കെ നമുക്ക് ചെയ്യുമ്പോഴത്തേക്കും എണ്ണയൊന്നും ഇല്ലാതെ നമുക്ക് ജസ്റ്റ് ഒന്ന് തവ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഒരു ഓംലേറ്റ്, ഒരു മുട്ട മാത്രമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പുഴുങ്ങി തിന്ന് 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 ഭയങ്കര ഒരു മടുപ്പായിപ്പോയി വായിക്ക്. അങ്ങനെ പൊരിച്ച് വേണമെന്ന്. അപ്പോൾ എത്ര ദിവസത്തേക്കാണ് ഈ ഫ്രൈ ഇങ്ങനെയെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും അതെടുത്ത് അപ്പോൾ അത് കഴിച്ചതിന് ശേഷം അപ്പോൾ ഇന്ന് എന്താ പറയുക, സ്മൂത്തി ഒന്നും എടുത്തില്ല. കാര്യം ഇത് ഇത്രയും തന്നെ കഴിക്കുമ്പോഴത്തേക്കും ഹെവി ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, വയറ് ബുമ്മെന്നായി പോവും. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇങ്ങനെ കഴിച്ച് ഇത്രയും ഡയറ്റിൽ നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ഓവർ ഫുഡ് അല്ലേലും കഴിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ വയറ് എന്താ പറയുക, നമ്മൾ കഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ വയറ് ഒതുങ്ങും. നമ്മൾ ഓവറായിട്ട് കഴിച്ച് ശീലിക്കുമ്പോൾ വയറ് അതിനനുസരിച്ച് വേണമെന്നുള്ളൊരു താല്പര്യം കാണിക്കുമ്പോഴാണ് നമുക്ക് അത്രയും വിശപ്പും ഇതും ഉണ്ടാകുന്നത്. ഇപ്പം അങ്ങനെയല്ലല്ലോ, നമ്മൾ ഇപ്പോൾ 1.5 മാസക്കാലമായിട്ട് നമ്മൾ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്ത് വരുന്നതുകൊണ്ട് ആ ഒരു ഇത് വിശപ്പിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പം ഇല്ല. ഇപ്പോൾ നല്ല രീതിയിൽ കൺട്രോൾഡാണ്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് കഴിക്കാൻ പറ്റില്ല, ഒരിത്തിരി നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ തന്നെ വയറ് ഫുള്ളായി പോകും. അപ്പം മീൻ ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇന്നലെ നമ്മൾ ചോറ് കടയിൽ നിന്ന് വാങ്ങിച്ചതുകൊണ്ട് അത് വേറൊന്നുമല്ല, നമുക്ക് ഫില്ല് ചെയ്യാനും അതുപോലെ തന്നെ ജിമ്മിന് പോകാനും ഉള്ളത് കൊണ്ട് ചോറിന് വെക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ ഫ്രീസറിൽ കയറ്റി വെച്ചതാണ്. പക്ഷേ മീൻ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ കരുതി അങ്ങ് പൊരിച്ച് ഒരിത്തിരി പൊരിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ കറിയും വെച്ചെടുക്കാം. കറിയിൽ ഒരുപാടൊന്നും വേണ്ട, ഇവിടെ പൊരിച്ചത് മാത്രം മതി പപ്പാക്കും മക്കൾക്കും. അപ്പോൾ എന്തായാലും എനിക്ക് കഴിക്കാൻ പറ്റില്ല, എനിക്ക് കഴിക്കണമെങ്കിൽ അല്പം കറി തന്നെ ഇടണമല്ലോ. അപ്പോൾ 2-3 കഷ്ണം കറിക്കകത്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാനും പുരട്ടി വെച്ച്. അപ്പോൾ ഞാൻ കറി വെക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ജസ്റ്റ് ഒരു ഇത്തിരി വെളിച്ചെണ്ണയാണ് ഇപ്പോൾ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മീൻ കറിക്കൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. അതിലേക്ക് ഒരല്പം ഉലുവായിട്ട് കൊടുക്കും, ഒരു നുള്ള് ചെറിയ ഉള്ളിയും കൂടെ അതിലേക്കിട്ട് താളിച്ച്. നിങ്ങളൊക്കെ നമ്മൾ കറി ചിലർ കറി വെച്ച് കഴിഞ്ഞായിരിക്കുമല്ലോ താളിച്ചൊഴിക്കുന്നത്. അപ്പം ഞാനിങ്ങനെയാണ് എടുക്കുന്നത്. ഞാൻ പിന്നെ സെപ്പറേറ്റ് താളിച്ചൊഴിക്കാനൊന്നും നിൽക്കത്തില്ല. വല്ലപ്പോഴാണ് മീൻകറി വെക്കണ. കാര്യം മീൻകറിയൊന്നും ഇവിടെ വേണ്ട കേട്ടോ. ഇത്തിരി തൈരോ പപ്പടമോ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാവർക്കും ചോറ് ആ ഒരു രീതിക്ക് മതി. നമ്മൾ മീൻകറി വെക്കണത് തന്നെ രാത്രിയിലത്തേക്കുള്ളൊരു ഇതിന് മാത്രമേ വെക്കത്തുള്ളൂ. കാര്യം ഇല്ലെങ്കിൽ രാത്രി എന്ത് കറി എന്നും പറഞ്ഞുള്ളൊരു വെപ്രാളമായിരിക്കും. ചപ്പാത്തിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും അല്പം മീൻകറി ആണെങ്കിൽ ഭയങ്കര ഇഷ്ടത്തോടു കൂടി തന്നെ കഴിച്ചോളും. അപ്പോൾ അതിനു വേണ്ടി മാത്രമാണ് നമ്മൾ മീൻകറി സെലക്ട് ചെയ്ത് വെക്കുന്നത്.
അന്നൊന്ന് ആ ഉള്ളിയൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഇച്ചിരി മല്ലിപ്പൊടി കൂടുതലിടും, ഇത്തിരി മുളക് പൊടി അതിൻ്റെ നേർപകുതിയും കൂടി ഇടും. ചിലപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഞാൻ ഇതിന് ചൂരയ്ക്കായതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. അതൊന്ന് ആ എണ്ണയിലൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അല്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നല്ല രീതിയിൽ കുറുകിക്കോളും. ഇനി നമ്മുടെ എന്താ പറയുക, കല്യാണ സ്ഥലത്തൊക്കെ വെക്കുന്ന മീൻകറിയുടെ ആ ഒരു ടേസ്റ്റും അതേപോലെ തന്നെ ആ ഒരു കളറും ഒക്കെ കിട്ടും. കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, അത് കാരണം വലിയ എരിവൊന്നും കാണില്ല. അതിലേക്കൊരല്പം കുടംപുളിയും കൂടി ഇട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ മീനും കൂടെ എടുത്ത് വെച്ച് കൊടുത്താൽ അത് നല്ല തിളച്ച് വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി മീൻകറി തയ്യാറാകും. അപ്പോൾ ഇന്നലെ വാങ്ങിച്ച പൈനാപ്പിൾ ഇരിപ്പുണ്ടായിരുന്നു. ഞാനോർത്ത് ഇന്ന് ഉച്ചക്കത്തേക്ക് ചോറ് വേണ്ട, എനിക്കിന്നൊരു ചോറ് എന്താണെന്നറിയില്ല ഒരു മടുപ്പ്. രാവിലെ ആ ഓട്സും അതെല്ലാം കൂടെ കഴിച്ചപ്പോൾ തന്നെ വയറ് ബുമ്മ, ഇനി പരിപ്പിൻ്റെ ആണോന്നറിയില്ല, വയറ് ബുമ്മെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ കരുതി ഉച്ചക്ക് ചോറ് ഒഴിവാക്കിയിട്ട് പകരം ചെറുപയർ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും കുക്കുംബറും ഇരിപ്പുണ്ട്. നമുക്ക് പൈനാപ്പിളും കൂടെ എടുക്കാമെന്ന് കരുതി. പൈനാപ്പിൾ കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്, പൈനാപ്പിൾ കണ്ടാൽ പിന്നെ വിടത്തില്ല കേട്ടോ. അപ്പം ഞാനൊരു കഷ്ണം അവിടെ നിന്ന് തന്നെ എടുത്ത് തിന്നേച്ച് അത് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലും വെച്ച്. അപ്പോൾ ഓരോരോ കുപ്പി, രാവിലെ ഒരു കുപ്പി ഫില്ല് ചെയ്തായിരുന്നു, ഇതിപ്പോൾ നമ്മൾ രണ്ടാമത്തെയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് തിന്നുന്നതിന് മുന്നേ ആയിട്ട് രണ്ടാമത്തെ കുപ്പി നിറച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ ചെയ്യുന്നത് 2 കുപ്പി ഉച്ചയ്ക്ക് മുന്നേ ആയിട്ട് കുടിക്കും. അത് കഴിഞ്ഞ് ഒരു 2 കുപ്പി, ചിലപ്പോൾ 1.5 കുപ്പി, ചിലപ്പോൾ 2.5 കുപ്പി, അങ്ങനെയൊക്കെയാണ്. സമയം കിട്ടാതെ നമുക്ക് എവിടെയെങ്കിലും ജസ്റ്റൊക്കെ പോകേണ്ടി വരുമ്പോഴത്തേക്കുമാണ് വെള്ളം കുടിയുടെ അളവ് കുറയുന്നത്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ചെറുപയറും പൈനാപ്പിളും ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അതായിരുന്നു ഉച്ചക്കത്തെ ലഞ്ച്. രാവിലെ ഹെവി ഭക്ഷണം ആയതുകൊണ്ട് ദഹിക്കാനൊരു സമയം വേണമല്ലോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് കിടപ്പൊക്കെ കഴിഞ്ഞ് ഒന്ന് എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും എല്ലാവർക്കും ചായയൊക്കെ വേണം. അപ്പോൾ ഞാൻ കരുതി ചായ ഇട്ട് കൊടുക്കാം, പാല് മോനിക്ക് പാല് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ദേ ചായക്കുള്ള ഇത് വെച്ചിട്ടുണ്ട്. എങ്ങനെ കുടിക്കുന്നു ഈ പാൽ ചായ? എല്ലാ ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ പാൽ ചായ. എനിക്ക് വലിയ അങ്ങോട്ടൊരു താല്പര്യമില്ലാത്തൊരു സാധനമാണ് കേട്ടോ. ഞാനെന്താ പറയുക, ഞാൻ അന്നേരം എന്നെ കളിയാക്കും. ഞാൻ ഷെയ്ക്ക് കുടിക്കുമായിരുന്നു, അതുപോലെ തന്നെ ഐസ്ക്രീമും ഒക്കെ തിന്നുമായിരുന്നു. പക്ഷെ പാല് മാത്രം ഞാൻ യൂസ് ചെയ്യുന്നില്ല. അന്നേരം എല്ലാവരും പറയും പച്ചക്കളറിരിക്കുന്ന ഷെയ്ക്ക് കുടിക്കും, ഐസ്ക്രീം തിന്നും, പിന്നെന്താ പാല് കാച്ചി. എനിക്ക് ആ പാല് കാച്ചി വരുന്ന ആ മണം അടിക്കുമ്പോൾ തന്നെ എന്തോ ഒരു ഓക്കാനം പോലെയാണ്. അപ്പോൾ പണ്ട് ഗർഭിണിയായിട്ടിരിക്കുമ്പോഴൊക്കെ പാല് കൊണ്ട് തരുമ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ആരും കാണാതെ കൊണ്ട് വാഷ് ബേസിനിലൊക്കെ കളയുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നീടത് പിടിക്കപ്പെട്ടു. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. എന്നെ കൊന്നാലും ഞാൻ പാല് കുടിക്കത്തില്ല എന്നുള്ള വാശിയാണ്. എനിക്കെന്തോ വലിയ എന്താ പറയുക, എനിക്ക് ഇഷ്ടമില്ല, ഞാൻ കുടിച്ചിട്ടേ ഇല്ല. ആ ഒരു താല്പര്യത്തിലാണ്. എനിക്കതിൻ്റെ മണം അടിക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഇന്ന് എന്തു പറയുക, ഒരു ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന കുറച്ച് ദിവസമാണ്. അപ്പം അതിൻ്റെ ക്ഷീണം എൻ്റെ മുഖത്തുണ്ട്.
കാര്യം വേറൊന്നുമല്ല, ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേരിൽ മാറി നല്ല സുഖം വഴി കിടന്നുറങ്ങി. കാര്യം ടെൻഷൻ ഉള്ളപ്പോഴത്തേക്കും വെറുതെ ഇരിക്കുകയാണെങ്കിൽ ചുമ്മാ വിശക്കും. നമ്മൾ കേട്ടിട്ടില്ലേ, ടെൻഷൻ അടിക്കുമ്പോഴത്തേക്കും വിശപ്പ് കൂടുതലുണ്ടാകും. ആ ഒരു പ്രശ്നം കാരണം ഞാനങ്ങ് മാറി കിടന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും കണ്ണും മുഖമൊക്കെ നല്ല രീതിയിൽ വീങ്ങി. അപ്പോഴാണ് ബ്രദറും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ ഒരല്പം ചപ്പാത്തിക്കും കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ടൈറ്റായിരുന്നു കേട്ടോ. വയറായിരുന്നു ഭയങ്കര വിഷയം. എൻ്റെ ഒട്ടുമിക്ക ഡ്രസ്സിനും വയറിനായിരുന്നു പ്രശ്നം. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് ലൂസ് അനുഭവപ്പെടുന്നതും അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് ആ ഒരു വൃത്തികേട് മാറിയിരിക്കുന്നതും എൻ്റെ ഡ്രസ്സിലെല്ലാം ആ വയറിൻ്റെ ഒരു ഭാഗത്താണ്. കൈക്ക് ചെറിയൊരു ലൂസേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വയറിൻ്റെ ഫാറ്റായിരിക്കും കുറയുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ എക്സസൈസ് ചെയ്യുന്നതും വയറിൻ്റെ ആ ഒരു എക്സസൈസുകളാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗം. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഇത് എക്സസൈസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സ്പോർട്സ് ബ്രാ ഒക്കെ യൂസ് ചെയ്യണമെന്ന്. യൂസ് ചെയ്യണം. നമ്മൾ ഇടുന്ന ആ ഒരു ബ്രായുടെ ഒപ്പം തന്നെ സ്പോർട്സ് ബ്രാ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം ഇല്ലെങ്കിൽ നമ്മൾ എന്തു പറയുക, നമ്മൾ ചാടുകയും പിടിക്കുകയൊക്കെ ഒരുപാട് എക്സസൈസുകളൊക്കെ ചെയ്യുന്നതല്ലേ, അപ്പം നമ്മുടെ നെഞ്ച് തൂങ്ങാൻ സാധ്യതയുണ്ട്. അപ്പം ഒരുപാട് ചോദിച്ചത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ ബോഡിയുടെ ആ ഒരു സൗന്ദര്യവും അതുപോലെ തന്നെ ഒരുപാട് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. വണ്ണം കുറയുമ്പോൾ തന്നെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഒരു തൂക്കവും ഇതൊക്കെ വരുമല്ലോ, അതൊഴിവാക്കാനാണ് നമ്മൾ ആ രീതിയിലുള്ള എക്സസൈസുകൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പം നമ്മുടെ ബോഡിയുടെ കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു വെയിറ്റിൻ്റെ കാര്യം. ഞാൻ എങ്ങനെ 90-ൽ നിന്ന് താഴോട്ട് ഇറങ്ങാനുള്ള ഇങ്ങനെ കാല് ഞാൻ വെച്ചില്ല എന്നുള്ള ഒരു ചാട്ടത്തിൽ നിൽക്കുകയാണ്. ചില സമയം 89 ചില്ലറ കാണിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും 90.5 90.5 കാണിക്കും. അപ്പം അങ്ങനെ ഒരു ചേഞ്ചസ് നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഇത് കാണിക്കാത്തത്. അപ്പം എന്തായാലും നോക്കട്ടെ, ഇത്തവണ കാണിക്കാം. അപ്പോൾ രാവിലത്തേക്ക് അല്പം അപ്പത്തിന് ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ അത് വെള്ളത്തിലിട്ട് വെച്ചതാണ്, അക്കാര്യം മറന്നു പോയായിരുന്നു. അപ്പോൾ ഒരല്പം പച്ചരി, അപ്പോൾ ഇത്തിരി അരച്ച് വെച്ചാൽ ഞാൻ കരുതി രാവിലെ എടുക്കാം വൈകിട്ടും എടുക്കാം. അപ്പോൾ അതിന് മാത്രം അരി ഇവർക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ അതിന് ഒരു 2 പാത്രമുള്ള അരി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ കുതിർന്നിരിക്കുകയാണ്. അപ്പോൾ കറണ്ട് പോകും മുന്നേ അരച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ ചോറൊന്നുമല്ല യൂസ് ചെയ്യുന്നത്, അവലാണ്. അവലൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി കണക്കത്തെ അപ്പം കിട്ടും കേട്ടോ. ആദ്യമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, ഇപ്പോഴാണ് അതിനെപ്പറ്റിയൊക്കെ പഠിച്ചത്. അപ്പോൾ അതും അങ്ങ് ചെയ്യാമെന്ന് കരുതി അതും അങ്ങ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, ഒന്ന് സൂപ്പർ മാർക്കറ്റിൽ പോകണം.
അതുപോലെ തന്നെ ഞാൻ കരുതി പാലക്കിൻ്റെ ഇല തപ്പി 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 മടുത്ത് കേട്ടാ. പാലക്കിൻ്റെ ഇലയൊന്ന് പച്ചക്കറിക്കട ചോദിക്കാമെന്ന് കരുതി. അപ്പോൾ അതിനൊക്കെ ആയിട്ട് പോവുകയാണെന്ന് ജസ്റ്റ് ബീച്ചിലേക്ക് ഇറങ്ങാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ടാറ്റാ ബൈ. എല്ലാവരും കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം മസ്റ്റായും പറയണം കേട്ടോ. നിങ്ങളുടെ കമൻസ് ഒക്കെയാണ് ഞാൻ അടുത്ത ഓരോ വീഡിയോയിലൂടെയും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഡൗട്ട്സും ചോദിക്കാൻ മറക്കരുത്. പെട്ടെന്ന് എല്ലാ കാര്യങ്ങൾക്കും ഞാൻ അപ്പപ്പം റെസ്പോണ്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ടാറ്റാ ബൈ. എല്ലാവരും കമൻസിലൂടെ അറിയിക്കണേ.